സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725.
തോന്നൂർക്കരയിൽ കാടിറങ്ങി വരുന്ന ഒറ്റയാൻ ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്നു. ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ആവശ്യമായ നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
തോന്നൂർക്കര തോട്ടേക്കോട് പടിഞ്ഞാറേക്കര ഭാഗത്ത് ഏമൂർക്കാവ് പരിസരത്താണ് ഞായറാഴ്ച രാത്രി 10:30-ഓടുകൂടി ഒറ്റയാനെ കണ്ടത്. മേഖലയിൽ ഇടയ്ക്കിടെ കാട്ടാന ഇറങ്ങുന്നതിനാൽ ഭീതിയിലാണ് പ്രദേശവാസികൾ. പ്രദേശത്ത് 4 ദിവസം മുൻപും ഒറ്റയാൻ ഇറങ്ങിയിരുന്നു. പടക്കം പൊട്ടിച്ചും മറ്റും കാട്ടാനയെ ഓടിക്കാൻ ശ്രമിക്കുന്നതും ഇപ്പോൾ വിഫലമാകുന്നതായി നാട്ടുകാർ പരാതിപ്പെടുന്നു.
ഇവിടെ ഒരു വർഷക്കാലമായി കാട്ടാനയുടെ ശല്യം തുടങ്ങിയിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റാണ്ടായി. കുറച്ച് പാവപ്പെട്ട കൂലിപ്പണിക്കാർ, റബ്ബർ വെട്ടുകാർ, നേരം വെളുത്താൽ എഴുന്നേറ്റ് വെട്ടാൻ പോകണം. വീട്ടുകാരൻ ജീവിക്കാൻ പറ്റണില്ല. കഴിഞ്ഞ ആഴ്ച വന്നു, ഇത് ഇന്നലെ വന്നു. ഇവിടെ ആൾക്കാരെ ഉറക്കം കെടുത്തി 11 മണി വരെ ഉണ്ടായിരുന്നു. ഫോറസ്റ്റുകാർ വന്നു. ഒരു രക്ഷയില്ല ജീവിക്കാൻ. എത്രയും പെട്ടെന്ന് നടപടി തന്നെ വേണം. ഇവിടെ കറണ്ട് വരുന്നുണ്ട്, ഇത് വരുന്നുണ്ട് പറഞ്ഞിട്ട് പണി തുടങ്ങിയിട്ടുണ്ട്, ഒന്നും ആയിട്ടില്ല. ജീവിക്കാൻ നേരം വെളുത്താൽ 4 മണിക്ക് എണീറ്റ് റബ്ബർ വെട്ടാൻ പോകണം. കുട്ടികളുണ്ട്, ചെറിയ ചെറിയ ഓടിട്ട വീടുകളാണ്. ഈ ഓടിട്ട വീടൊന്നും ഈ ആനയ്ക്ക് വലിയ പ്രശ്നമല്ല എന്ന് തോന്നുന്നത്. അത് ഇടിച്ച് പൊളിച്ച് ഉള്ള എന്തെങ്കിലും തിന്നും, ആ മനുഷ്യന്മാരെ ദ്രോഹിക്കും. പട്ടിയുണ്ടെങ്കിൽ പട്ടീനെ ദ്രോഹിക്കും. പട്ടികളൊക്കെ പേടിയാണ്, ഓടിപ്പോവും. ഈ കാട്ടാന ശല്യം കാരണം ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. എത്രയും പെട്ടെന്ന് നടപടികൾ. വീടിനോട് ചേർത്താണ് കാടുകൾ. ഈ കാട്ടിൽ നിറച്ച് പനകളാണ്. ആ പനേനെ നശിപ്പിക്കാനുള്ള സംവിധാനം സർക്കാർ ചെയ്യണം. ഈ പഞ്ചായത്ത് ഇടപെട്ടിട്ടും സർക്കാർ ഇടപെട്ടിട്ടും ഈ പനകൾ കംപ്ലീറ്റ് മുറിച്ച് മാറ്റണം. പന ശല്യം കാരണമാണ് ഈ ആന വൈകുന്നേരം 5 മണി, ഇന്നലെ 5 മണിക്കാണ് ഇവിടെ ആന വന്നത്. തൊട്ടടുത്തുള്ള ആൾക്കാർ, കുട്ടികളുണ്ട്, ഭർത്താക്കന്മാർ വല്ല പണിക്ക് കഴിഞ്ഞ് കടയിൽ പോയിട്ട് വരുമ്പോഴും വീട്ടിൽ ആനയാവും. ജീവിക്കാൻ പറ്റുന്നില്ല. നിലയും വിളിയും ആൾക്കാർ വീട്ടിലും പടക്കം പൊട്ടിക്കലൊക്കെ ആയിട്ട് പടക്കമൊന്നും ആനയ്ക്ക് പേടിയില്ലാണ്ടായി, ജീവിക്കാൻ നിവൃത്തിയില്ലാണ്ടായി.
കാടിനോട് ചേർന്ന് ഫെൻസിംഗ് പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആന മറിച്ചിട്ട പന ഫെൻസിംഗിന് മുകളിലേക്കാണ് വീണത്. Right vision news, Chelakkara.